എല്ലാവർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ പ്രകാശേട്ടൻ നമുക്ക് തന്നിരിക്കുന്നത്.
അതെ,
അത് ഓരോ കളക്ഷൻസും പ്രകാശൻ ത- പ്രകാശേട്ടൻ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എണ്ണി എണ്ണി പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഒരുപാട് പേരാണ് പ്രകാശേട്ടന്റെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ കാത്തിരിക്കുന്നത്. അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്, എല്ലാത്തിലും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ വാച്ച് ചെയ്ത് കാണണം. അപ്പോൾ അത്രയും നമ്മൾ വലിയ വലിയ കളക്ഷൻസ് ആണ് നമ്മൾ ഓരോ എപ്പിസോഡിൽ നമ്മൾ പുതിയ പുതിയ ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് കാണിച്ചു തരുന്നത്. പ്രകാശേട്ടാ, ബോറടിച്ചോ ഞാൻ പറഞ്ഞു കേട്ടിട്ട്?
ഇല്ലില്ല, ദിവ്യാണല്ലോ നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
അതെ അതെ, ഞാന് എനിക്ക് കേൾക്കുമ്പോ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
അതെ. അപ്പൊ വി- വിഷു
അപ്പൊ എന്തായാലും ഒരുപാട് പേര് ഈ വേനൽക്കാലത്താണെങ്കിലും പ്രകാശേട്ടാ ഇങ്ങോട്ട് വരുന്നുണ്ട്, യാത്ര ചെയ്ത് പല സ്ഥലത്ത് നിന്ന് വെഡിങ് ഈ വെഡിങ് പാർട്ടീസ്, ഗിഫ്റ്റ് sarees കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പുറത്തുനിന്ന് വരുന്നുണ്ട്.
വിഷു അതെ അതെ അതെ, ഒരുപാട് ദൂരെ നിന്ന്, ഒരുപാട് ദൂരെ, ഒരുപാട് പേര് വരുന്നുണ്ട്.
ഉം. ഓൺലൈൻ മാത്രമല്ല ഇപ്പോ കൂടുതലും
ഇന്ത്യ ഇന്ത്യക്ക് പുറത്തുനിന്നും നമുക്ക് എൻക്വയറീസ് ഇപ്പോഴും ഒരു കുറവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
വരുന്നുണ്ട് അല്ലേ? ആ ആ.
അത് നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന ചേച്ചിമാരുണ്ട് അതിനകത്ത്, നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ.
അപ്പൊ ലൊക്കേഷനും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന്.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കുത്താമ്പുള്ളിയിലാണ്. അതായത് kuthampully എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന്റെ പേരാണ്, അല്ലാതെ ഷോപ്പിന്റെ പേരല്ല. ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, kuthampully എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ഷോപ്പിന്റെ പേരാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പിന്റെ പേരാണെന്നുള്ളത്. അത് അങ്ങനെയല്ല. kuthampully എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമമാണ്. അതായത് തിരുവില്വാമല പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് ഈ kuthampully എന്ന് പറയുന്നത്. ആ വാർഡിലെ ഫുൾ നെയ്ത്ത് ഗ്രാമമാണ്. ആ നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് ഇത്രയും ഷോപ്പുള്ളത്. ഞാൻ മാത്രമല്ല, ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഷോപ്പുണ്ട്. അതിലൊരു ചെറിയ ഷോപ്പാണ് നമ്മുടെ ഷോപ്പ്. അതുപോലെ തന്നെ വഴി നീളെ ഈ നമ്മുടെ കുത്താമ്പുള്ളിയിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ വരുന്ന വഴിക്ക് തന്നെ കാണുന്ന ആ, രണ്ടാമത്തെ ഷോപ്പാണ് നമ്മുടെ ഷോപ്പ്. താഴെ കാണുന്ന ലൊക്കേഷനിൽ നമ്മുടെ ലൊക്കേഷൻ ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്. വരുന്ന എല്ലാ ചേച്ചിമാരോടും അല്ലെങ്കിൽ എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ളത് വിഷുവാണ്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്ക് തന്നെയാണ്. ഇനി തിരക്കുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുക. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കി തരാം കേട്ടോ.
ഈ ramachandra handlooms കേരളത്തിൽ ഒരെണ്ണം ഉള്ളൂ.
ramachandra handlooms പ്രകാശിന്റെ കട ഈ ഒറ്റ ഒന്നേ ഉള്ളൂ.
അല്ല, ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഞാൻ വേറെ സ്ഥലത്ത്.
ആ പല സ്ഥലത്ത് പല സ്ഥലത്ത് തിരുവനന്തപുരത്തൊക്കെ ഈ പറഞ്ഞ പോലെ പല അതില്ല.
ആ, എന്താന്ന് പറയാ, നമ്മൾ കുറെ ചോദ്യങ്ങളായിട്ടാണ്.
അതെ, നമ്മുടെ ഷോപ്പ് നമുക്ക് ഈ ഒരു ഒറ്റ ബിൽഡിങ്ങിൽ ഈ ഒരു ഒറ്റ ഷോപ്പേ ഉള്ളൂ, ramachandra handlooms. കുത്താമ്പുള്ളിക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, അതായത് തിരുവിൽ
പക്ഷെ ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ramachandra handloom saree നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ഒരു വട്ടമെങ്കിലും വന്നിട്ട് ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യണം. ആ, പറ്റാൻ പറ്റുന്ന അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം. അല്ലാത്തവർക്കാണ് നമ്മൾ ഈ ഓൺലൈൻ അവസരം നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ,
കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന ഒരു നല്ലൊരു ഷോപ്പും കൂടിയാണ്.
അങ്ങനെയൊന്നല്ല, ദൈവം സഹായിച്ച് നല്ല രീതിക്ക് പോകുന്നുണ്ട്.
അല്ലല്ല, അത് ഞാൻ ആ
ഇപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ കംപ്ലൈന്റുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചല്ല, നമ്മുടെ നമ്മളിൽ നിന്ന് റിപ്ലൈ കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ആണ്.
അത് ഞാൻ പറഞ്ഞുതരാം. അതിന്റെ ഡീറ്റെയിൽ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു സ- ഇപ്പൊ ഒരു വീഡിയോ അല്ല ഒരു ദിവസം പ്രകാശേട്ടൻ്റെ വരുന്നത്.
അതെ അതെ
കുറേ വീഡിയോസ് വരുമ്പോൾ വാട്സപ്പിൽ ഒരു ദിവസം വരുന്ന അഞ്ഞൂറും ആയിരം മെസ്സേജുകളാണ്. ഈ മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് പഴയ മെസ്സേജുകൾ നമുക്ക് കാണാൻ പറ്റില്ല.
മെസ്സേജുകളാണ്.
കാരണം ഓൺലൈൻ സ്റ്റാ
ജസ്റ്റ് അതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഫോൺ നോക്കിട്ട് ഞാൻ ജസ്റ്റ് അതിനൊരു എക്സാമ്പിളും കാണിച്ചു തരാം. അല്ലാതെ നാം പറഞ്ഞില്ലേ, നമ്മുടെ ചേച്ചിമാർ തന്നെയാണ് ഞങ്ങളുടെ കട്ട സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിനൊരു കുറവുമില്ല. അപ്പൊ നിങ്ങളെ ഈ വിളിക്കുമ്പോൾ എന്താ വെച്ചാൽ ചില സമയത്ത് അതിൽ ഒമ്പത് നമ്പർ നമ്മൾ ഇടുന്നുണ്ട്. ഒരു നമ്പറിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പർ കൂടി ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് അതിലും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അടുത്ത നമ്പർ എന്ന് വെച്ചാൽ അറിയാലോ, ഒരു വീഡിയോ കോൾ ഇപ്പോൾ ഒരു saree പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും നമ്മൾ വിളിക്കുന്ന ചേച്ചിമാർക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ തീരുന്നില്ല. ചിലപ്പോൾ ഒരു saree എടുക്കാനായിരിക്കും വിളിക്കുക. നമ്മുടെ ആ സ്റ്റാഫിൻ്റെ നമ്മുടെ ആ ഒരു സെയില് കാരണം ഇവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണോ എടുക്കും. അപ്പോൾ അതിൻ്റെതായ ടൈം അവിടെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഡിലേ വരുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടി, ഇതെല്ലാം ചോദ്യങ്ങളാണ് വരുന്നത് കേട്ടോ.
അതെ.
കാരണം പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് ഒരു എന്തായാലും ഫസ്റ്റത്തെ ഒരു നാലഞ്ച് മിനിറ്റ് ചോദ്യങ്ങളായിട്ട് പോകും.
ഉം.
ഈ ഷോപ്പ് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ വലിയ ഷോപ്പായിട്ട് തോന്നുന്നു, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഷോപ്പാണല്ലോ എന്ന് പറയണത്.
ആ. നമ്മൾ ആ താഴത്തുനിന്ന് കാണുന്ന ഉണ്ടല്ലോ, അത് നമ്മുടെ താഴത്തെ ഫ്ലോറാണ്. ആ താഴത്തെ രണ്ട് ഷർട്ട്, പിന്നെ ഉള്ളത് മുകളിലേക്കാണ്. കട എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏഹ്, രണ്ട് മാസം കൊണ്ട് ഫുള്ള് ഇതിൻ്റെ രൂപം മൊത്തം മാറും. മാക്സിമം നമ്മുടെ അത് ഇവിടുത്തെ നമ്മുടെ ചേച്ചിമാരും ഇവിടെ വന്ന നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സും പറഞ്ഞത് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇത്രയും സ്ട്രെയിൻ എടുത്തിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വിത്തിൻ ടു മന്ത്സിനുള്ളിൽ നമ്മുടെ ഫുൾ നമ്മുടെ ഒരു നല്ല അത്യാവശ്യം നല്ലൊരു മുകളിൽ നല്ലൊരു സ്പേസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഒരു ഓൺലൈൻ സ്റ്റാഫിൻ്റെ ഒരു ന- ഒരാളുടെ നമ്പറാണ് കേട്ടോ.
വാട്സാപ്പിൽ വരുന്നതില് ഉണ്ടല്ലേ,
എണ്ണൂറ്റി എട്ട് മെസ്സേജാണ് ഇന്നത്തെ മാത്രം, ഇന്നത്തെ മാത്രം.
തിരിച്ചു നോക്കി ചേട്ടാ.
സോറി,
ആണ്ട് എപ്പോഴും കോളിങ്ങനെ, അതാണ് ഞാൻ പറഞ്ഞത്, കോള് ഓരോ നിമിഷം സെക്കൻഡിൽ വന്നുകൊണ്ടിരിക്കും.
എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി എട്ട് മെസ്സേജാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു മെസ്സേജാണ് കേട്ടത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ എല്ലാ സ്റ്റാഫുകളിലെ അവസ്ഥ. അപ്പം മനഃപൂർവ്വം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നല്ല, എൻ്റെ ചേച്ചിമാരൊക്കെ എനിക്ക് ഈ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് എപ്പോഴും തരിക, കൂടെ കൂടെ കേട്ടോ. നിങ്ങൾ യെസ്
പ്രകാശേട്ടാ, ആ ഇനി നമ്മള് അഞ്ച് മിനിറ്റ് നമ്മൾ ഏകദേശം നമ്മൾ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
കാരണം കുറെ കാര്യങ്ങൾ ആളുകളുടെ സംശയം ഫസ്റ്റ് തന്നെ നമുക്ക് തീർ തീർക്കണം എന്നുണ്ടായിരുന്നു.
അതെ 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 തീർക്കണ്ടേ,
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് സാരീസിലേക്ക് നേരെ പോവാം.
കാണിക്കാം ബേബി. ഓരോരോ ഐറ്റമായിട്ട് ഇപ്പൊ നമ്മൾ ഇത്രയും വർത്താനം പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു സാധനം കാണിച്ചു തരാം.
ഉം.
ഫുൾ വൈറ്റാണ് നമ്മുടെ ഈ ചുവടത്ത് നമ്മുടെ പ്രിന്റ് ഫുള്ള് പ്രിന്റാണ്.
ഉം. ഇത് ഇത് പ്രിന്റ് ആ ആ ഇത് മാത്രം മറ്റേ നമ്മുടെ ഇതില്ലേ നൂലിലെ
ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ, നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഞാൻ നിങ്ങൾക്ക് തരാം. ഈ പ്രിന്റിനോ തുണിക്കോ ഒരു കംപ്ലൈന്റും വരില്ല. അറുന്നൂറ്റി ഇരുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വെറും അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് നല്ലൊരു കോട്ടൺ saree.
ആ കിട്ടൂലേ? ആ ഇത് നമ്മുടെ നമുക്ക് പള്ളിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രകാശ് ചേട്ടാ, നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല നല്ല കിടിലൻ സാരിയാ.
അത് ഫുള്ള് അതിൻ്റെ ആ ബോർഡർ നോക്കുക. ഉം. അതെ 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 അതുപോലെ തന്നെ അതിൻ്റെ ഈ ഇരിക്കുന്നത് ഫുള്ള് നിങ്ങൾക്ക് കാണിക്കാനുള്ളത് ഇതിൻ്റെ ഫുൾ കളർ ചാർട്ടാണ് കേട്ടോ.
കാരണം ഇതൊക്കെ വെറൈറ്റി ആണല്ലോ പ്രാവശ്യേട്ടാ.
എല്ലാം കോട്ടണിലാണ്.
ഉം.
ഇതുപോലൊരു കളക്ഷൻ നിങ്ങൾക്ക് വേറെ എവിടെയും നിങ്ങൾ നോക്കണ്ട. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് രൂപയ്ക്ക്. ഇതെല്ലാം ത്രെഡാണ് വിപിൻ. കസവ് കസവ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
ഇത് ഇല്ലേ? ആ ആ ആ.
ഫുള്ള് കോട്ടൺ സാരിയിലാണ് ചെയ്തേക്കണേ കേട്ടോ.
ഓ, വെയിറ്റ്ലെസ് അല്ലേ ഇത്?
അഞ്ഞൂറ്റി രണ്ട് അഞ്ഞൂറ്റി രണ്ട് രൂപ.
ഇത് മുന്താണി അല്ലേ?
യെസ് മുന്താണി. ഇതതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നു. നോക്കിയേ, ഇതിൻ്റെ ബോഡി ഫുള്ള് വെറും അഞ്ഞൂറ്റി രണ്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഹെവി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു.
ബോർഡർ കണ്ടില്ലേ? ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോയിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബിപിൻ.
ഉം ഉം
ആ സാധനത്തിൽ ഇതിൻ്റെ ഒരു വേറെ കളർ ചേഞ്ച് ചെയ്തു ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത് saree തീർന്നു. എന്നിട്ട് ഇപ്പോഴും അതിൻ്റെ ഒന്നോ രണ്ടോ പീസ് ഇവിടെ കിട്ടുമല്ലോ.
ഉം
പീസ് ഞാൻ കാണിച്ചു തരാം.
ഉം.
ഇപ്പോഴും അതിൻ്റെ എൻക്വയറിക്ക് ഒരു കുറവുമില്ല എന്നുള്ളത്. ഇത് നോക്കിയേ, ഈ ഒരു ഗോൾഡൻ പ്രിൻ്റാണ്, ക്രീമാണ് saree. രണ്ട് സൈഡും നമുക്ക് സെയിം റേറ്റ്, എല്ലാം സെയിം.
ഇതിന്റെ വില എല്ലാം സെയിം അല്ലേ? അഞ്ഞൂറ്റി സംതിങ്.
അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. അതിൽ ചെറിയ ഒരു അഞ്ച് രൂപ പത്ത് രൂപയുടെ ഡിഫറൻസ്.
ആ ആ ആ ഏകദേശം ഒരു അറുന്നൂറ് രൂപ റേഞ്ചിൽ തന്നെ കിട്ടും.
അത് ഈ വർക്ക് വരുന്നതനുസരിച്ച് അത് അറുന്നൂറ്റി ഏഴ് രൂപ റേഞ്ചിൽ
ആ, അറുന്നൂറ്റി ഏഴ് രൂപ റേഞ്ചിൽ കിട്ടും. ഓക്കെ ഓക്കെ.
കിട്ടും കിട്ടും.
ഇത് നല്ല ഭംഗിയുള്ള സാരിയാണല്ലോ
ഇതിൻ്റെ എല്ലാം കളർ ചേഞ്ച് ഫുള്ള് കോട്ടൺ ആണ് കേട്ടോ. ഇതിലൊക്കെ യൂണിഫോമായിട്ടും നമുക്കിപ്പോൾ അവൈലബിൾ.
ഇത് അല്ലേ?
ഇത് കഴിഞ്ഞാൽ പിന്നെ യു വിഷു കഴിഞ്ഞിട്ട് വരും.
ഉം ഉം ഉം.
നോക്കി
ഇത് കണ്ടില്ലേ ഇതിന്റെ ഏ, മുന്താണി പോർഷൻ ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് നല്ല അടിപൊളി മെറ്റീരിയലാണ്.
ആ മെറ്റീരിയൽ ഒന്ന് പിടിച്ചു നോക്കൂ, അല്ല അതിൻ്റെ ബോർഡർ ഒന്ന് പിടിച്ചു നോക്കി. ആ ഒരു സ്മൂത്ത്
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് അറിയോ? ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു ബോർഡർ കൊണ്ടുവന്നതാണ്.
ഈ ഒരു റേറ്റിൽ
അതെ, സാധാരണ ഇങ്ങനത്തെ saree ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ ബോർഡർ ഇല്ലാത്തതാണ് ഇറങ്ങിയേക്കണത്.
ആ ബോർഡർ ഇല്ലാത്ത ബോർഡർ
പക്ഷെ അതിൽ പ്രാവശ്യമായിട്ടും ബോർഡർ കൊണ്ടുവന്നപ്പോഴാണ് ആ സാരിക്ക് ഒന്നും കൂടി എടുപ്പ്.
ബോർഡർ നോക്കി, അതിൻ്റെ എല്ലാം കളർ ചേഞ്ചാണ്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്.
നമ്മൾ അജറക്കിലൊക്കെ ചെയ്തിരിക്കുന്ന അതേ പാറ്റേൺ അല്ലേ ആ ഒരു കോട്ടണിൽ.
അതെ, കോട്ടണിൽ.
അതിന്റെ ഏറ്റവും ലോ പ്രൈസിൽ കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അതെ, നോക്കി നമ്മുടെ അമ്മമാർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കാനും ഒക്കെ വിഷു ആയിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇതാണ്.
ഒരുപാട് ചേച്ചിമാര് ഉം.
അറുന്നൂറ്റി അമ്പത് രൂപ, അറുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ടും കഴിഞ്ഞ് നമുക്ക് നല്ലൊരു പ്രൈസിൽ സ്വന്തമാക്കാൻ പറ്റുന്നൊരു saree കേട്ടോ.
ഉം. ഉം.
അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ വരും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട് ഇല്ലേ പ്രകാശേട്ടാ?
ഒരുപാടുണ്ട്, ഒരുപാട്, അത് ഒരുപാട് പാറ്റേൺ ഉണ്ട് ഇതിനകത്ത്.
ഉം ഉം ഉം.
ഇതാണ് അതിൻ്റെ ഒരു കളക്ഷൻ വരുന്നത്.
ഫുൾ ബോഡി അല്ലേ?
ഫുൾ ബോഡി
അതെ, സെയിം അതിന്റെ കളർ ചേഞ്ച് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് എന്താ
ഓക്കെ. ഇപ്പൊ ഏതാ നമ്മൾ വിരിക്കണ ഏതാന്നോ നല്ലതെന്ന് പറയാൻ പറ്റില്ല, അത്രയും നല്ല.
അടിപൊളി ഒരു സാധനം. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ഇന്നലെ നമ്മൾ വന്നപ്പോ തന്നെ ആദ്യം വിളിച്ചത് വിപിനെ വിളിച്ചു.
അതെ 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 അതെ
വിപിൻ ജസ്റ്റ് ഒന്ന് വരണം എന്താ വെച്ചാൽ വിപിൻ ഓട്ടാണ്, വിപിന് സമയമില്ല.
അതെ. ഓ
നോക്കിയേ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ നല്ല ഫുൾ ബോഡിയിലാണെങ്കിൽ ആ വർക്കിനും ആ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ട് നമുക്ക്. അതെ,
ഇതില് പിന്നെ മറ്റേതല്ല കേട്ടോ ബോർഡർ കൊടുത്തിരിക്കുന്നത് അല്ലേ, പ്രിന്റ് തന്നെയാണ് കേട്ടോ ബോർഡർ വന്നിരിക്കുന്നത്.
ആ അതിൽ ആ ഈ പ്രിന്റ് തന്നെ വേണം, പ്രിന്റ് തന്നെ.
ഇതൊക്കെ ഇതൊക്കെ സെയിമില് അഞ്ഞൂറ്റി
ആ സെയിം ആ ഒരു റേഞ്ച് തന്നെ വരുന്നത്. നോക്കിയേ,
ഇത് ഫുൾ ബോഡി അല്ലേ പ്രാവശ്യം?
ഫുൾ ബോഡി ഫുൾ ബോഡി നമുക്ക് ഈ ഒരു പാറ്റേണിൽ വരും.
ആ ഇത് നല്ല ബ്ലാക്ക് ഒക്കെ, ആഹാ നല്ല രസമുണ്ട് കേട്ടോ saree പ്രാവശ്യം.
അതെ, നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപ ഡിസ്കൗണ്ട് വരും.
അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപയ്ക്ക് കിട്ടും.
അതെ, ഇതതിൻ്റെ കളർ ചേഞ്ചുകളാണ്. നമുക്ക് ആ റേഞ്ച് തന്നെ എണ്ണൂറ്റി ഇരുപത് രൂപ കേട്ടോ.
എണ്ണൂറ്റി ഇരുപത്. അത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ.
ക്വാളിറ്റിയിൽ വ്യത്യാസം, ക്വാളിറ്റിയിൽ വ്യത്യാസം. എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് തോന്നി.
കണ്ടപ്പോൾ ഒരേ റേറ്റ് പോലെ നമുക്ക് തോന്നി, പക്ഷെ മെറ്റീരിയൽ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ,
പിടിച്ച് നമ്മൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ കളർ ചേഞ്ചുകളല്ലേ.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊന്നുമല്ല, ഞാൻ നമ്മുടെ ഒരുപാട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഈ ഈ പ്രിന്റിൽ തന്നെ.
ഉം ഉം ഇതിലെല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡുകളാണല്ലേ വന്നത്.
എല്ലാം നല്ല ലൈറ്റ് ചാർട്ടായിരുന്നു. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
നല്ല കളക്ഷൻ തന്നെയാണ് എന്തായാലും പ്രാവശ്യമായിട്ട്.
അതെ, ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേൺ വരും.
ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതിൻ്റെ തന്നെ വേറെ ആ റേഞ്ച് വരുമ്പോൾ എഴുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ.
ഉം ഉം.
ഇതിനകത്തൊന്നും നമ്മൾ ജെറി ഉപയോഗിച്ചിട്ടില്ല, ഫുള്ള് ഇത് വരും. എൻ്റെ പല്ല് നോക്കിയാൽ ആ ഒരു കേരള സാരിയിൽ വരുന്ന ആ ഒരു പാറ്റേൺ അറുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അത് എലിഫന്റ് ആണല്ലോ. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് ഇത് ഈ ഒരു ലിനൻ ടൈപ്പ് ബ്ലൗസാണ് വരുന്നത്.
ആ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സാധനം, ഹെവി ആയിട്ടുള്ള ബ്ലൗസ് പ്ലെയിന്
ബോഡിയിൽ മൊത്തം ഹെവി വർക്കുള്ള ബ്ലൗസ് പ്ലെയിൻ. ബോർഡർ നല്ല ഭംഗിയുണ്ട്. ബോർഡർ നല്ല യൂണീക്ക് ആയിട്ടുള്ള ബോർഡർ ആണ് കേട്ടോ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്.
പല്ല്. അതെ അതെ
ഇതിന്റെ തന്നെ ഒരു കുറെ വെറൈറ്റീസ് ഉണ്ട് ഈ യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന ഇക്കത്ത് മോഡൽ.
അതെ, ഇക്കത്ത് ഇക്കത്ത് മോഡൽ. പക്ഷെ ഇക്കത്തല്ല, കോട്ടണിൽ നമ്മൾ ചെയ്തെടുത്തേക്കണ സെയിം നമ്മുടെ പ്രിൻ്റ് എല്ലാം പ്രിൻ്റ് എഴുന്നൂറ്റി മുപ്പത് സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ.
ഇത് പ്രിന്റ് അല്ല, പ്രിന്റ്
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്,
പല്ലു വരുന്നത് അല്ലേ?
ബ്ലൗസ്.
ആഹാ
ഇതാണ് അതിൻ്റെ ഒരു ഐറ്റം വരുന്നത്. നോക്കിയേ,
പല്ലു.
നോക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, ഇതെല്ലാം വീട്ടിലെത്തിക്കുക. ഒരു സാധനം പോലും നമ്മുടെ ചേച്ചിമാർ
നിങ്ങളിപ്പോ ലേറ്റസ്റ്റ് കാണിച്ച കളക്ഷൻസ് നിങ്ങൾ എന്തായാലും നമ്മൾ ഓൺലൈൻ കസ്റ്റമറുടേത് കിട്ടില്ല.
വേറെ എവ എവിടെ തപ്പിയാലും നിങ്ങൾക്ക് കിട്ടൂല. നമ്മുടെ രാമേന്ദ്രയിൽ വരിക, അല്ലെങ്കിൽ വരാൻ പറ്റാത്ത എൻ്റെ ചേച്ചിമാർക്കാണെങ്കിൽ നമ്മുടെ ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും. ഓൺലൈനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ താഴെ ഞാൻ വേറൊരു നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കൂടി കോൺടാക്ട് ചെയ്തിട്ടേ നിങ്ങൾ നിർത്താവൂ.
വിത്തിൻ നിങ്ങൾക്ക് ആ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും അവിടെ നിന്ന് കിട്ടും കേട്ടോ.
പരമാവധി നിങ്ങൾ ഈ സാരികൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നിങ്ങൾ ഇന്ന saree എന്ന് പറയേണ്ട സ്ക്രീൻഷോട്ട് മാത്രം അടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഉത്തമമായിട്ട് പെട്ടെന്ന് കിട്ടും.
അതെ അതെ, പെട്ടെന്ന് മനസ്സിലാക്കാനും.
അല്ലെങ്കിൽ എന്താ പറയുക, തിരയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ. പിന്നെ ഇനി വിഷു ആണ് വരുന്നത്, ഒരു മാസം കൂടി ഇല്ല, കറക്റ്റ് ഒരു മാസം ഉണ്ട് അല്ലേ വിപിൻ?
ഉം.
അപ്പോൾ അതിന് മുന്നേ പർച്ചേസ് ചെയ്യാനുള്ള എൻ്റെ ചേച്ചിമാരോട് പറയാനുള്ളത്, വിഷു കഴിയാൻ അടുക്കാൻ നിൽക്കണ്ട.
ഇത് നന്നായിട്ടുണ്ടല്ലേ പ്രാവശ്യമായിട്ട്. ഇത് നോക്കി, ഇതിന്റെ ഒന്ന് തിരിച്ചു ഇടണം കേട്ടോ.
നോക്കിയേ,
ബോഡി നല്ല ബോഡിയിലുള്ള വർക്ക് ഒരു
ആ ബോഡി എല്ലാത്തിൻ്റെ ഇപ്പോൾ ഈ കാണിച്ച ഈ പാറ്റേൺസ് എല്ലാം അടിപൊളി പാറ്റേൺസാണ് ഉപയോഗിച്ചത്.
അതെ അതെ, നല്ല രസമുണ്ട് ഈ പാറ്റേൺ കാണാൻ തന്നെ.
നല്ല ഫുള്ള് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കുകളാണ്,
അതെ അതെ, ബോർഡർ ആണെങ്കിലും നല്ല രസമുണ്ട്. ഇത് നല്ലൊരു saree തന്നെയാണ് കേട്ടോ. എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് പ്രകാശ് ഏട്ടാ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള
ഇത് നല്ലൊരു എപ്പിസോഡ് തന്നെയാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടാവും. കാരണം എല്ലാം വില കുറഞ്ഞ
ഫുൾ എല്ലാം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ ആ റേഞ്ചിൽ സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ നല്ലൊരു ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സാധനം.
ഇത് കസവാണ് അല്ലേ?
ഇല്ല, ത്രെഡാണ് ആ കസ്റ്റമർ എൻ്റെ ബോർഡർ വരുമ്പോൾ
ഏ അതിൽ കസവിൻ്റെ ഇത് ആ ബോർഡറിൽ ചെറിയ കസവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നോക്കിയേ,
ഫുൾ ബോഡി അല്ലേ? നല്ല രസം.
കാണുമ്പോൾ കേരള saree ആയിട്ട് തോന്നും. ഒരു കൊമ്മ ഡിസൈനൊക്കെ കൊടുത്ത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ പാറ്റേൺ കേട്ടോ.
അതെ അതെ,
ഇത് അതുപോലെ തന്നെ ബോർഡറിലൊക്കെ കൊണ്ടുപോകും, ബോർഡറിലും പല്ലുവിലും ഹെവി ആയിട്ടുള്ളൊരു സാധനം. അതിൻ്റെ ഓവറോൾ ബോർഡർ കൊടുത്തേക്ക് നോക്കി, ഫുൾ ബോർഡറിൽ നമുക്കൊരു സ്ട്രൈപ്സ് ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. അറുന്നൂറ്റി ഈ അതെ
ചെറിയൊരു കസവ് ഇത് കൂടെ പോകുന്നുണ്ട്. ലൈറ്റ് കസവാണ്, അതിലാണ് ഈ ബോർഡറിൽ ഡിസൈൻ വന്നിരിക്കുന്നത്.
ആ ഒരു വർക്ക് അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത് രൂപ.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. എന്തായാലും ഒരുപാട് പേര് പ്രകാശ് ചേട്ടാ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തായാലും മേടിക്കും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സാരികൾ അത് നല്ല വിലക്കുറവില് പ്രകാശ് ചേട്ടന് കൊടുക്കാൻ പറ്റും.
ആ
ഓ, ഇതൊക്കെ നോക്കി യുണിക് ആയിട്ടുള്ള നല്ലൊരു മുന്താണി.
ഇത്
ഈ ഡിസൈൻ അടിപൊളിയായില്ലേ പ്രകാശ് ചേട്ടാ?
നല്ല ഡിസൈൻ നോക്കിയേ,
അല്ല, ഒരു പ്രത്യേക ഒരു ഇത് നമുക്ക് ഒരു നൂറെണ്ണൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര മണി യൂണിഫോം?
എത്ര മണി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ കോട്ടൻ്റെ കളക്ഷൻ. പിന്നെ നമ്മുടെ ചേച്ചിമാർ കാത്തിരുന്ന നമ്മുടെ കുബേര വീണ്ടും റീസ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് കളറേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കളറ് നമുക്ക് വരും കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ.
എണ്ണൂറ്റി തൊണ്ണൂറ് ഉള്ളൂ.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിനാണല്ലോ ഈ ചേച്ചിമാർ നമ്മളെ അടുത്ത് വരാൻ വേണ്ടി കാത്തിരിക്കണേ.
അയ്യോ
നോക്കി, തൊണ്ണൂറ് രൂപയ്ക്ക്.
കണ്ടില്ലേ, വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അതും നല്ല ക്വാളിറ്റി കൂടിയ നല്ല നോക്കിയേ പ്രാവശ്യമായിട്ട് ഇതിന്റെ മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡി നമുക്കൊന്ന് ശരിക്കും
അതെ,
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എവിടെയും കിട്ടാത്ത വിലയിൽ കണ്ടില്ലേ?
അതെ,
അത് നല്ല ക്വാളിറ്റിയുടെ മെറ്റീരിയൽ. നിങ്ങൾ ഈ ക്വാളിറ്റി ഞാൻ കണ്ടില്ലേ? ഇതിൻ്റെ ഓരോ വശമാണെങ്കിൽ ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം.
ഇത് അതിൻ്റെ എം ആർ പി വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് വരുന്നത്.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കണ്ടില്ലേ?
എണ്ണൂറ്റി തൊണ്ണൂറ് വരുന്നത്. അതിൻ്റെ കളർ പാറ്റേൺ കാണിച്ചു തരാം.
ഏ അതും ഡബിൾ സൈഡില്
അത് അതിൻ്റെ മെറ്റീരിയൽ നോക്കണം. ബിബിനൊന്നും ബിബിൻ തന്നെ പിടിച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാം ഞാൻ
എക്സാക്ട്ലി സൂപ്പർ. ഞാൻ എന്താണെന്നറിയോ, നല്ല മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ. ഞാൻ എന്താ കഴിഞ്ഞ പ്രാവശ്യം പ്രകാശേട്ടൻ ഇറക്കിയതിനേക്കാട്ടിലും ഒന്നും കൂടി സ് നല്ല മെറ്റീരിയൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു കുറച്ച് പൈസ കൂടുതലായിരുന്നു ഇതിന്.
ആ അതെ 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 ആയിരത്തി മുന്നൂറിൻ്റെ ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ആ പക്ഷെ ആ ഒരു അതിന്റെ ഒപ്പം കടപിടിക്കുന്ന സാധനം തന്നെയാണത്,
അതെ, നോക്കി, അതൊരു ഡബിൾ സൈഡ് ബോർഡറാണ്, സിംഗിൾ സൈഡ് അല്ല, ഡബിൾ സൈഡ് ബോർഡറിൽ.
ഡബിൾ സൈഡ് ബോർഡർ. അതല്ല, ഇത് എന്തായാലും സ്ഥിരം കാണുന്ന എന്തായാലും ചേച്ചിമാർക്ക് അറിയാലോ നമുക്ക് ഇതിനെ കുറിച്ചിട്ട്.
അതെ, നോക്കി,
ആ ഓക്കെ, കണ്ടില്ലേ ഇതിന്റെ
അതൊരു കളറ്. ഇതാണ് അതിൻ്റെ ബോഡി വരിക കേട്ടോ.
ബോഡി വരികയല്ലേ? കണ്ടില്ലേ ബോഡിയിലുള്ള വർക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വരുന്നത്.
ഇതാണ് അതിൻ്റെ പല്ലു.
ഇതാ അടുത്തൊരു യൂണീക്ക് ആയിട്ടുള്ളൊരു സാധനം.
ഇതാണ് അതിൻ്റെ ബോഡി.
എല്ലാത്തിലും വർക്കിൽ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ബോഡിയിലുള്ള വ്യത്യാസങ്ങൾ വരും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
അതിപ്പോൾ മുന്താണിയിലാണെങ്കിലും ഡിസൈൻസിലും വ്യത്യാസം വരും.
നോക്കി,
അടുത്ത് കണ്ടില്ലേ, ഇതിൽ വന്നപ്പോൾ വ്യത്യാസം വന്നു മുന്താണി പോർഷൻ. അതേപോലെ തന്നെ ബോർഡർ, ബോർഡറിലെല്ലാത്തിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ബോർഡർ
ഇതാ ഏറ്റവും കൂടുതൽ പ്രകാശേട്ടൻ സാരികൾ വിറ്റത് ഈ ഒരു കോമ്പിനേഷനുള്ള ബനാറസി സാരിയാണ്.
നമ്മുടെ മഞ്ഞയും പച്ചയും. സത്യം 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 സത്യം. ബനാറസിൽ മാത്രമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് ഈ ഏറ്റവും കൂടുതൽ പ്രകാശേട്ടൻ തമ്പനയിൽ വെച്ചിട്ടുള്ളതും ഈ ഒരു
ബനാറസ് മാത്രമായിരുന്നു ചെയ്തത്. ഇപ്പൊ അത് നേരെ ഡൈവേർട്ടായിട്ട് നമ്മുടെ സോഫ്റ്റ് സിൽക്കിലേക്ക് മാറിയിട്ടുണ്ട്. ഒരുപാട് പീസ് സോഫ്റ്റ് സിൽക്കിലും ചെയ്തു.
നല്ല നല്ല മെറ്റീരിയലാണ്, ഒരു സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ
ഫുള്ള് സ്മൂത്തായിട്ട് സോഫ്റ്റ് സിൽക്കിൻ്റെ ആ ഒരു ഫീലിൽ നമുക്ക് നമ്മുടെ കുബേര സിൽക്ക് ഇടാം.
മെറ്റീരിയൽ. ഇതിന്റെ സെൽഫാണോ കൂടുതലും കോൺട്രാ കോൺട്രാസ്റ്റ് ആണോ?
എല്ലാം കോൺട്രാസ്റ്റ് തന്നെ.
ഉം.
ഇനിയിപ്പോൾ അടുത്തത് ഇപ്പോൾ വിഷു ആകുമ്പോഴേക്കും ഇതിൻ്റെ ഫുള്ള് സെൽഫ് ചെയ്തു.
ഉം. ഇതെല്ലാം നല്ല കോമ്പിനേഷൻസ് ആണ്.
ഇതാണ് എൻ്റെ.
നമ്മള്
ഞാൻ ഈ ബോഡി കളർ മനസ്സിലാവാനാണ് ഈ saree ഇങ്ങനെ തിരിച്ചിടുന്നത്.
അതെ അതെ അതെ.
അല്ല ഇപ്പോൾ
മുന്താണിയിലൊക്കെ എങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. എല്ലാം നല്ല സെലക്റ്റീവ് കളറ്. എന്താ അല്ലേ തിളങ്ങണൂല്ലേ?
തിളങ്ങ് അത് മേടിച്ചിട്ട് ഉള്ള നമ്മുടെ കുബേര സിൽക്ക് ഇതിന് മുന്നേ മേടിച്ചിട്ടുള്ള നമ്മുടെ ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തിനാ വെച്ചാൽ ആദ്യമായിട്ട് നമ്മുടെ saree അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഇപ്പോഴും ടെൻഷനോട് കൂടി മേടിക്കുന്ന, അല്ലെങ്കിൽ ഒരു ദിവസം ഡിലേ വരുമ്പോഴേക്കും ടെൻഷൻ വരുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. സ്വാഭാവികമാണ്, നിങ്ങളെ ആരാളെയും കുറ്റമാക്കി പറയണതല്ല. അപ്പം ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ അതെ
ഓൺലൈനിൽ ഒരു പത്ത് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടെങ്കിലും ടെൻഷൻ എനിക്കുണ്ടാവും. പക്ഷേ ഞാൻ നിങ്ങളോട് പറയണോ, നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ അതിന് ഫുൾ ഉത്തരവാദിത്വം ഞാനാണ്.
പോസ്റ്റിൻ്റെ ഭാഗത്തുനിന്നോ കൊറിയറിൻ്റെ ഭാഗത്തുനിന്നോ എന്ത് മിസ്റ്റേക്ക് വന്നാലും നിങ്ങൾക്ക് സാധനം കിട്ടിയില്ലെങ്കിൽ കൂടി അത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് റീഫണ്ട് ചെയ്ത് തരുന്നുണ്ട്. ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. നോക്കി ബേബി, ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ ചാർട്ട്.
അടിപൊളി, ഒരു രക്ഷയില്ല.
വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് എവിടെയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടുക എന്ന് പറഞ്ഞ. അതെ അതെ.
അല്ലെങ്കിൽ വിപിൻ തന്നെ വിപിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയട്ടെ.
പിന്നെ പ്രകാശേട്ടാ, ഞാനിത് ചെയ്തിട്ടുള്ള ആളല്ലേ, വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള ആളല്ലേ, എനിക്കറിഞ്ഞൂടെ
അതെ ഞാൻ പറയാം, അതാ അതാ ഞാൻ പറയാം. നമ്മുടെ ആർമിപ്പെട്ട് കേട്ടാ കഴിഞ്ഞ പ്രാവശ്യം വിവാദമായിട്ട് മാറിയൊരു സാധനമാണ് ഈ കിടക്കുന്നത്.
എന്ത് വിവാദം കിട്ടാനില്ല.
കിട്ടാനിട്ട് ഇത് സാധനം ഞാൻ ഈ ഒരു റേഞ്ചിൽ ചെയ്തപ്പോഴേ ഇതന്വേഷിച്ച് മാത്രമായി നമ്മുടെ ചേച്ചിമാരെ യൂണിഫോമിന് വേണ്ടി വരാൻ തുടങ്ങി.
ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ? അല്ലേ
നോക്കി നോക്ക്, അറുന്നൂറ്റി എൺപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് നമുക്ക് ഇതുപോലുള്ളൊരു കോൺട്രാസ്റ്റിൽ നോക്കിയാൽ
നല്ല മെറ്റീരിയൽ ആണ് അല്ലേ പ്രകാശേട്ടാ?
വിത്ത് കുഞ്ചലം അടിപൊളി.
സോഫ്റ്റ് സോഫ്റ്റ് സിൽക്ക് അല്ലേ?
ആ സോപ്പിന് അതെ, അതും നമ്മുടെ ബോഡി ഫുള്ള് അതിലാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കിടക്കുന്നത്.
സോഫ്റ്റ് സിൽക്ക് അല്ലേ? സോഫ്റ്റ്
ഞാൻ അതിൻ്റെ ഓരോ പീസും നിവർത്തിയിട്ട് തരാം കേട്ടോ മക്കളെ. ഇത് പിടിക്കുമ്പോൾ അത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പിടിക്കണം കേട്ടോ, എന്നാലേ അതിനകത്ത് ഇത് അതെൻ്റെ ഒരു കളറാണ് ബിബി. ഈ കളറൊക്കെ ഇനിയിപ്പോൾ നന്നായിട്ട് ഓടും കേട്ടോ.
ഇത് പോവും, കാരണം നല്ല കോമ്പിനേഷനാ.
അല്ല, ഇതൊരു രാഷ്ട്രീയ കളറും കൂടി ആയത് കാരണം എല്ലാവർക്കും ആവശ്യമുള്ളൊരു കളറാണ്.
ആ ആ ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാത്രം രാഷ്ട്രീയം ഇല്ല കേട്ടോ.
അതെ, ഞങ്ങൾക്ക് രാഷ്ട്രീയത്തില്ല.
അല്ല, നമുക്ക് രാഷ്ട്രീയം ഇല്ലല്ലോ പ്രകാശേട്ടാ.
അല്ല, അതിനെല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്, എല്ലാത്തിനും ഉപയോഗിക്കാൻ.
ഉം. എന്താണെന്നറിയോ, കാരണം നമുക്ക് ഞാൻ ഒന്നാമത് ഒരു രാഷ്ട്രീയത്തിലും ഇതപ്പെടാത്ത ആളാ.
അതെ, രാഷ്ട്രീയമൊക്കെ രാഷ്ട്രീയമൊക്കെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലാണ് അല്ലേ?
എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, താല്പര്യമില്ലാത്ത ആളാ. ഉം. അല്ല, നമുക്ക് തീരെ രാഷ്ട്രീയം തീരെ ഇഷ്ടമല്ല.
അതെ അതെ. നോക്കി അടുത്തൊരു കളറ്. ഞാൻ എല്ലാ saree നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ കോളിൽ സെലക്ട് ചെയ്ത് ഈ വീഡിയോ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് ഡൗട്ടില്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ കളർ കോമ്പിനേഷൻസ് നോക്കി വെക്കുക.
അറുന്നൂറ്റി അറുന്നൂറ്റി പ
എല്ലാത്തിലും ബോർഡറിൽ ചെറിയ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ കേട്ടോ ഇത്.
ഉം.
അറുന്നൂറ്റി മസ്റ്റാർഡാണ്, മസ്റ്റാർഡ് വിത്ത്
എല്ലാത്തിലും ബോഡിയിൽ സെയിം വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്.
എല്ലാം സെയിം ബോഡി വർക്ക്, black black.
എല്ലാ കളറും. ഇത് ബ്ലാക്ക് അല്ലേ? Black and yellow. Yellow അല്ലേ അല്ലേ?
ഒരു ബ്യൂട്ടി നോക്കാൻ അതിനകത്ത്
ചെറിയൊരു ചാണകപ്പച്ചാല നന്നായിണ്ടല്ലേ? ഓ അല്ല, അതിൽ ആ ഒരു ആ ചാണാമഞ്ഞ
ബ്ലാക്ക് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അതിലാ ഒരു ആ ഒരു ഈ ഒരു കോൺട്രാസ്റ്റാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
നന്നായിണ്ടോ saree?
നന്നായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അത് അർണിപ്പോട്ടിൻ്റെ കളക്ഷൻസാണ് ഇരിക്കുന്നത് കേട്ടോ അതിൽ.
ആ ഈ ഇരിക്കണൊക്കെ അല്ലേ? ആ ഇതാ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ ഇതിലിരിക്കുന്നത്.
അടുത്തൊരു കളർ ഡബിൾ ഷെയ്ഡാണ്.
ഈ ആറണിപ്പട്ട് എല്ലാ കാലത്തും പോകുന്ന ഒരു സാധനം.
നല്ല മൂവിങ് ആണ്, നല്ല.
എപ്പോ ഇറങ്ങിയതാണെന്നറിയോ ഈ saree?
അതെ,
ഇപ്പോഴും അതിന് നല്ല ഡിമാൻഡാണ്.
ഡിമാൻഡ് എന്താ അറിയോ? ഇത് നമ്മൾ ഞാൻ പറയട്ടെ, ഇത് ജനങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ ഉപയോഗിച്ചവർക്ക് അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും ഇതിൻ്റെ ഒരു പ്രത്യേകത.
കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റും ഈ saree.
നല്ലൊരു മെറ്റീരിയൽ അല്ലേ?
കാരണം നമുക്ക് അലക്കിയാലും വാഷിങ്ങിൽ പ്രോബ്ലം വരാത്ത ഒരു വില കുറഞ്ഞ സാരികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സാരിയാണ് ആറണിപ്പട്ടില്.
ഒരു അതെ. നമ്മുടെ യൂണിഫോം രാജാവായിരുന്നു.
ഉം, അതെ അതെ അതെ, യൂണിഫോമിൽ രാജാവ് തന്നെയാണ്.
യൂണിഫോം പറഞ്ഞാൽ ഈ ജ്വല്ലറി ജ്വല്ലറികളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നമ്മൾ തന്നെ, ഞാൻ ആരും ബ്രാൻഡ് നെയിം പറയുന്നില്ല, ഇപ്പോഴും ഇയർലി നല്ലൊരു പേഴ്സൻറ്റേജ് യൂണിഫോം ചെയ്യുന്നുണ്ട് ജ്വല്ലറികൾക്ക് വേണ്ടി.
ജ്വല്ലറിയിൽ മാത്രം, ടെക്സ്റ്റൈൽസിലും. ഉം, അതെ.
അതും നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ബ്രാൻഡിന് തന്നെ ചെയ്യുന്നു.
ഉം, ഉം.
അവരുടെ എല്ലാ ബ്രാഞ്ചും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
അത് നല്ല നല്ല കോമ്പിനേഷൻ ഉള്ള പ്രകാശേട്ടാ അല്ലേ?
അതെ അതെ, ഓക്കെ.
ഇത് രണ്ട് കളറും വ്യത്യാസമുണ്ട് കേട്ടോ,
രണ്ട് അതാ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടത്.
കണ്ടില്ലേ?
നമ്മൾ
ആഹോ, എന്താ പൊന്നെ. മറ്റേത് ഒരു ചാണ ആ, പച്ച മഞ്ഞ കളർന്ന കളറ്.
ഈ ഇതിൻ്റെ ഇതിൻ്റെ പല്ലും കൂടി ഞാൻ കാണിച്ചു തരാം, എന്നാലേ അതിൻ്റെ ഒരു മനസ്സിലാവും.
അമ്പോ,
നോക്കി.
എന്താ അതിന്റെ ഭംഗി! ഒരു രക്ഷയില്ലാത്തൊരു തീപ്പൊരി കളക്ഷൻ.
അതെ, ഇത് പച്ചയാണ്. നോക്കി,
കണ്ടില്ലേ, നല്ല ഗംഭീര കളക്ഷൻ.
ഫുള്ള് ആർണിപ്പട്ടിൻ്റെ കണ്ടാ.
പ്രകാശേട്ടാ, അതേപോലെ തന്നെ ദാ ആ മഞ്ഞ പച്ച കോമ്പിനേഷനിൽ
അത് അത് ഗിഫ്റ്റ് സാരീസ് ആയി. അത് അതിനും ഇതല്ലേ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ ഇതിനു മുന്നേ, നമ്മുടെ ആയിരത്തി മുന്നൂറിൻ്റെ ബനാറസ് ബനാ ബനാറസ് അത് ഈ ഒരു പാറ്റേൺ അല്ല വരുന്നത്, ഇത് വേറെയാണ് വരുന്നത്, ഇത് വേറെ.
അതല്ല പ്രശ്നം മുകളില്. ആ, അത് കാണിച്ചോ? ആ, ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ അല്ലേ? ഇത് വേറെ പാറ്റേൺ അല്ലേ? ആ, ഓക്കെ.
ഇത് ആയിരത്തി മുന്നൂറിൽ റിച്ച് ആയിട്ടുള്ളൊരു സാധനം.
ആ, ഇത് അല്ലേ നന്നായിട്ടുണ്ട്.
അതിന് മുന്നേ ആ
അതേപോലെ തന്നെ ഈ ഒരു
അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ വരുന്നു കേട്ടോ.
ഇത് ഈ- ഇത് നമുക്ക് സമ്മറിലൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള ഏ നല്ല നല്ല ഇത് ക്വാളിറ്റി കൂടിയ saree അല്ലേ?
ഇത് മാറ്റി കേട്ടോ, അടിപൊളി സാധനം. ഇപ്പൊ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കണം. പിന്നെ അടിപൊളി സാധനം ഇപ്പോഴും നല്ല നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്.
നന്നായിട്ടുണ്ട്, കളർ നന്നായിണ്ടേ.
ഇത് മതി.
അത് നമ്മൾ കാണിച്ചിട്ടില്ല.
അതെ,
അല്ല, അതിന്റെ മേലെ തന്നെ വെച്ചോളൂ, കുഴപ്പമില്ല. എന്താണെന്നറിയോ?
അവർക്കെന്നറിയോ മടക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും.
ആ, ഓക്കെ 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 ഓക്കെ.
ഇതാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്.
അതൊന്ന് ഫുള്ളൊന്ന് കാണിക്കുകയാണെങ്കിൽ, കാരണം നല്ല ഭംഗിയുണ്ട്.
നോക്കി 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 നോക്കാം.
നല്ല അല്ല, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം കേട്ടോ
അതെ, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്.
ഇത്. അതിന്റെ ബോർഡർ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ,
രണ്ട് രണ്ട് സൈഡും സെയിം ബോർഡ്.
സെയിം ബോർഡർ.
ആയിരത്തി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അമ്പത്തി ഏഴ് കേട്ടോ.
അത് ഒരു ആന്റിക് മോഡലാണ് കേട്ടോ ഇതിന്റെ ബോർഡർ കൊടുത്തിരിക്കുന്നത്.
ആ, അതെ അതെ അതെ.
നമുക്കിത് ബ്ലൗസ്
നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അടിപൊളി ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്.
മറ്റേ നമ്മൾ ഇത് ഇല്ലേ ഡ്രസ്സ്, ഇതിന്റെ വേറെ ഡിസൈൻസ് സെയിം ഡിസൈൻസ് മൂന്ന് പാറ്റേൺസ് ഉണ്ട് അല്ലേ?
അതിൻ്റെ മൂന്ന് പാറ്റേൺസ് വരും അതിനകത്ത്. ആ, ഇപ്പൊ കാണിച്ചതൊന്ന് ഇതാണോ ഇപ്പൊ നമ്മൾ കാണിച്ച? അല്ല, ആ
സെയിം സെയിം പാറ്റേൺ, താഴത്തെയും സെയിം പാറ്റേൺ തന്നെ വന്നിട്ട്. ആ ഈ പാറ്റേൺ
അതെല്ലാം ഒന്ന് തന്നെ. താഴെ കളർ ചേഞ്ച് ആ വരുന്നത്.
ഇത് ഇത് നല്ല നല്ല saree, നല്ല കളർ അല്ലേ?
ഇത് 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 വേറൊരു കളറ്.
ഇത് ഗ്രീന്,
ഇപ്പൊ അതിന്റെ രണ്ട് സാധനമാണ് വരുന്നത്.
ഇത് ബ്ലാക്ക് കോഫിയും കൂടി ഇത് ഇത് ചേർന്നാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് കാണിച്ചത്.
അതെ അതെ,
ഇതിലൊരു ഗ്രീൻ എഫക്റ്റ് നമ്മൾ വന്നിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഒരു ബോർഡറിലും ഒരു ഗ്രീൻ എഫക്റ്റ് ചേഞ്ച് കണ്ടില്ലേ?
ചേഞ്ച് ചേഞ്ചസ് വരും.
ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു പാറ്റേൺ വരും.
നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ബോർഡർ കയ്യിൽ വെച്ചടിക്കാനുള്ളതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ തന്നെയാണ്.
അതെ അതെ. പിന്നെ ഇതും അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈൻസിൽ വരുന്നതാണ്.
അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി sarees ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സോഫ്റ്റ് സിൽക്കിലൊക്കെ മാങ്ങ ഡിസൈൻസിൽ വരുന്ന അതിൽ കുറെ കോമ്പിനേഷൻസ് ഉണ്ട് അല്ലേ?
അത് കുറച്ച് കോസ്റ്റ്ലിയാണ്, രണ്ടായിരത്തി നാനൂറ് രൂപ ആ റേഞ്ചൊക്കെ വരുന്ന ആ ഉപയോഗിക്കാൻ പറ്റുന്ന saree.
ആ നമുക്ക് സെക്കൻഡ് saree ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഇതൊന്ന് ജസ്റ്റ് ഒരെണ്ണം ഒന്ന് കാണിച്ചു തരും. കാരണം എന്താണെന്നറിയോ, അവരത് കണ്ട് തീരുമാനിക്കട്ടെ.
ഓക്കെ, ശരി. അതെ അതെ.
ഇതിന്റെ വേറെ കളർ ചേഞ്ചുകളേ വീഡിയോ കോളിൽ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടപ്പെടുന്ന ആ കളർ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ പറഞ്ഞാൽ മതി.
ഓക്കെ, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരും ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് വരുന്നത്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടില്ലേ?
സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
ഒരു രക്ഷയില്ലാത്ത സാരിയാണ് കേട്ടോ ഇത്. കാണിച്ചു തരാം.
ഇങ്ങനെ വരും.
നൂല് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പ്രകാശേട്ടൻ എന്താണെന്നറിയോ, സാരിയുടെ ഫുൾ ബോഡിയും മുന്താണിയും കൂടി കാണുമ്പോഴേ എൻ്റെ പൊന്നെ നിവൃത്തിയില്ലെങ്കിൽ ഇതിന്റെ ഭംഗി ഇത്രയും അല്ലേ?
ഇതാണ് അതിൻ്റെ പല്ലു. നൂറ് കാണിച്ചു അതെ അതെ.
ഇതിന്റെ ഒരു വശത്ത് കാലിന്റെ പോർഷനിൽ മാത്രമാണ് കേട്ടോ ബോർഡർ വർക്കും വരുന്നത്.
ഈ ഒരു ബോർഡർ വരുന്നത്. അത് ഓക്കെ, ബ്ലൗസ് കണ്ടോ?
കണ്ടില്ലേ കോപ്പറിന്റെ വർക്ക്.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസ് വരും.
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട് അല്ലേ?
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഇതിരിക്കുന്നു, അതിൻ്റെ പുറകിൽ ആയിരിക്കുന്നെല്ലാം സാധനം.
ഇതിന്റെ കളക്ഷൻസ് ആണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ മതി.
താഴെ കാണുന്ന നമ്പർ.
ഇപ്പൊ ഇതിലൊക്കെ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചോദിച്ചാൽ മതി.
അതെ,
ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ പ്രകാശേട്ടാ,
നമസ്കാരം.
നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ പത്തിരുപത്തേഴ് മിനിറ്റ് കൊണ്ട് നമ്മൾ കാണിച്ചു.
അപ്പോൾ അതെ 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 കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിമാർ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഞങ്ങളോടും പറയാം. പറയാത്തവർക്ക് ഈ കമൻറ്റ് രീതിക്ക് നമ്മൾ അറിയിക്കാം, ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. അടുത്തൊരു നല്ലൊരു വിഷു ഗിവ് അവേ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രഖ്യാപിക്കും. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാസത്തിലാണുള്ളത്. കൂടെ നിൽക്കുക, കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ. Thank you.
Thank you Prakash ചേട്ടാ, നന്ദി.
Okay.